നമസ്തേ നമസ്തേ. അപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടിരുന്നേ, അതായത് PSL കാണാനായിട്ട് ആളില്ല. കാരണം PSL വെച്ചിരിക്കുന്നത് IPLൻ്റെ അതേ സമയത്ത് തന്നെ കൊണ്ട് PSL വെച്ചേക്കണേ. ഇവന്മാർ ഓർത്ത് കാണും, ഓ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ IPL കാണാതെ PSL കാണുന്നു. പക്ഷേ പാകിസ്ഥാൻകാർ പോലും അവർക്ക് ഇഷ്ടം IPL കാണാനാണ്. എന്തൊരു കഷ്ടമെന്നറിയോ? ഈ പൂച്ചയും ഈ കടുവയില്ലേ, അതുപോലത്തെ വ്യത്യാസമാണ് പാകിസ്ഥാനും ഭാരതവും തമ്മിലുള്ളത്. അത് വലിയൊരു വ്യത്യാസമല്ലേ ഇത്. പൂച്ചയ്ക്ക് ഈ കടുവനെ കാണുമ്പോൾ അസൂയ, കടുവയുടെ ശക്തി, അതിൻ്റെ വലിപ്പം, അതിൻ്റെ ഗാംഭീര്യം, ഇത് കാണുമ്പോൾ അസൂയ. എന്നാൽ വല്ലയിടത്തും അടങ്ങി ഒതുങ്ങി മര്യാദക്കിരി, അത് പറ്റില്ല. ആ IPL നടക്കണ അതേ സമയത്ത് തന്നെ IPL ഇപ്പം സ്വിസ് സമയത്ത് ആണെങ്കിൽ 4 മണി, വൈകുന്നേരം 4 മണിക്കാണ്. ഇന്ത്യൻ നമ്മുടെ ഭാരത സമയം 7:30 മണിക്ക്. അത് PSL 5:30 മണിക്ക്. അപ്പോൾ ഇവന്മാരുടെ വിചാരം ആളുകൾ IPL കാണാതെ PSL കാണുമെന്നാണ്. പക്ഷേ ഇപ്പോൾ കിടന്ന് കയ്യും കാലിട്ടടിക്കണേ. അവിടുത്തെ ആൾക്കാർ തന്നെ പറയണ്, ഞങ്ങൾ PSL അല്ല IPL കാണാനാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന്. ഇവന്മാർക്ക് വേറെ സമയത്ത് വെച്ചാൽ മതിയായിരുന്നേ, അതും ചെയ്തില്ല. ഭാരതത്തിനായിട്ട് പാര വെക്കാൻ നോക്കിയതാണ്. അപ്പോൾ അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് പറയുന്ന പോലെ ഇവന്മാർ ദാരിദ്ര്യത്തിൽ നിന്ന് അഷ്ടദാരിദ്ര്യത്തിലേക്ക്. ആൾക്കാരില്ല കാണാനായിട്ട്, കളി കാണാൻ ആളില്ല. പിന്നെ എങ്ങനെയാണ് വിജയിക്കണത്? എങ്ങനെ വിജയിക്കും? നമ്മുടെ IPLൻ്റെ ഒരു കളി, അതിൻ്റെ വരുമാനം 127 കോടിയാണ്. പാകിസ്ഥാൻ്റെ PSLൻ്റെ ഒരു കളിയിൽ നിന്ന് കിട്ടണത് 2.6 കോടി രൂപയാണ്. അത്ര ആൾക്കാരുള്ളൂ കളി കാണാനായിട്ട്. സ്പോൺസർമാരും ഇല്ല, ആകെ നശിഞ്ഞ്. വല്ല കാര്യമുണ്ടോ ഭാരതമായിട്ട് മത്സരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതിൻ്റെ കാരണം മതമാണ്. നമ്മൾ മുസ്ലിങ്ങളല്ലല്ലോ, ഹിന്ദു രാഷ്ട്രമാണല്ലോ ഭാരതം, ഹിന്ദുക്കളാണല്ലോ കൂടുതൽ. അപ്പോൾ ഹിന്ദുക്കളോടുള്ള വെറുപ്പാണ്. അതിനാണ് ഹിന്ദുക്കളെ ഹിന്ദു രാഷ്ട്രം എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണം. അതിന് ഇവന്മാർ എന്താ പറയുക, ഇങ്ങനെ കിടന്ന് കാണിച്ചിട്ട് ഇവന്മാർ തന്നെ വീണ് പിന്നെയും എണീക്കും, പിന്നെയും വീഴും. ഇത് ആൾക്കാരിത് കണ്ടിട്ട് അവിടുത്തെ ആൾക്കാർ തന്നെ പറയാൻ തുടങ്ങി, ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി, നിങ്ങൾ നശിപ്പിച്ചു, PSL നശിപ്പിച്ചു എന്ന് പറഞ്ഞ്. ഇവന്മാർ PSL നടത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ BBL എന്നും പറഞ്ഞ് ഓസ്ട്രേലിയൻ ഉണ്ടല്ലോ, ഓസ്ട്രേലിയക്കാരും ഉണ്ട്, ഇതേപോലെ തന്നെ പ്രീമിയർ ലീഗ് ഉണ്ട്. പല രാജ്യങ്ങളും BPL എന്ന് പറഞ്ഞ് ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് അവരൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അവരൊക്കെ ബുദ്ധിയോട് പൂർവ്വം IPL നടക്കുന്ന സമയത്ത് അവർ വെക്കൂല. ഏതെങ്കിലും ബുദ്ധിയുള്ള ഒരാളുണ്ടെങ്കിൽ വെക്കൂല. കാരണം IPL എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ലീഗ്, സ്പോർട്സ് ലീഗാണത് IPL. ലോകത്തിലെ രണ്ടാമത്തെ, ഫുട്ബോൾ ആണ് ആദ്യത്തെ, അത് കഴിഞ്ഞാലുള്ളത് ഇതാണ് നമ്മുടെ IPL. അതായിട്ട് മത്സരിക്കാനായിട്ട് ആർക്കും പറ്റില്ല, ആർക്കും പറ്റില്ല. ക്രിക്കറ്റ് ലോകത്തിൽ ആർക്കും പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിൽ അതിനു വേണ്ടി ആൾക്കാരുമുണ്ട്, എല്ലാവരും ക്രിക്കറ്റ് ഭ്രാന്തന്മാരാണ്. ഇപ്പം ഞാൻ തന്നെ ഇപ്പം $40 കൊടുത്തിട്ടാണ് IPL ഞാൻ കാണുന്നത്. അത്രയും കാശ് മുടക്കി കാണുന്നതുകൊണ്ട് നമുക്ക് ആ കളി, നമ്മുടെ പ്ലെയേഴ്സിനൊക്കെ നമുക്ക് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ, ഇല്ലേ? അപ്പോൾ നാട്ടിലുള്ള ആൾക്കാരും IPL എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. ഇപ്പോൾ ഇന്നൊരു പുതിയ പ്ലെയർ വന്നിട്ടുണ്ടായിരുന്നു, 14 വയസ്സുള്ളൂ, 14 വയസ്സും ഏതാനും ദിവസങ്ങളും പ്രായം. അയാളുടെ പേര് സൂര്യവംശി, സൂര്യവംശി എന്ന വൈഭവ് സൂര്യവംശി. എന്താ കളിയെന്ന് പറയുക, 14 വയസ്സുള്ള പയ്യൻ വന്നിട്ടേ ആദ്യത്തെ ബോളിനെ അടിച്ച് തൂക്കി സിക്സർ വിട്ട് 3 സിക്സറും 2 ഫോറും അടിച്ച് 34 റൺസ് എടുത്ത്. ഭയങ്കര പ്ലെയറാണ്. ഈ സ്റ്റംപ്ഡ് ഔട്ടായിരുന്നു. വളരെ നേരിയൊരു ഒരു സെക്കൻഡിന്റെ ഒരു നൂറിലൊരംശം സമയത്തിനാണ് അയാൾ ഔട്ടായി പോയത്. അല്ലെങ്കിൽ അവൻ നിന്ന് അടിച്ചനെ. ഭയങ്കര പ്ലെയറാണ്, ഭാവി വാഗ്ദാനമാണ് നമുക്ക്. അപ്പോൾ ഇത്തരം ആൾക്കാരൊക്കെ ഉള്ളത്, ടാലൻസും ഉള്ളത് IPL-ലാണ്, PSL-അല്ല. ഇപ്പം king Babar, king Babar, king Kohli എന്ന് വിളിക്കുന്നുണ്ട്. കിങ് കോഹ്ലിയുടെ അച്ചീവ്മെൻ്റ് എന്താണ്? കിങ് കോഹ്ലിയുടെ അച്ചീവ്മെൻറ്റ്, അയാളുടെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കൂ, അപ്പം തന്നെ മനസ്സിലാക്കാം അയാൾ കിങ് ആണെന്ന്. അതേപോലെയാണ് ആ ബാബർ. പക്ഷേ നമ്മൾ കിങ് കോഹ്ലി എന്ന് വിളിക്കുമ്പോൾ ക്രിക്കറ്റ് ലോകം മുഴുവനും കിങ് കോഹ്ലി എന്നാണ് വിളിക്കണത്. അപ്പോൾ ഇവന്മാർക്ക് സഹിക്കണില്ല. അപ്പോൾ കിങ് ബാബർ എന്നും പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ബാബർ എന്തായി? എപ്പം മുതലാണോ ബാബറിനെ ഈ കിങ് ബാബർ എന്ന് വിളിക്കാൻ തുടങ്ങിയത്, അന്ന് തൊട്ട് ബാബറിന്റെ ശനിദശ ആരംഭിച്ചു. ഇപ്പോൾ PSL 3 കളി കളിച്ച് ഒരു കളിയിൽ പോലും 5 റൺസ് പോലും തികച്ചെടുക്കാണ്ട് ഔട്ടായി. അതാണിപ്പോൾ ബാബറിന്റെ അവസ്ഥ. ന്യൂസിലാൻഡിൽ കളിക്കാൻ പോയിട്ട് ന്യൂസിലാൻഡിന്റെ എല്ലാ പ്ലെയേഴ്സും, സകല പ്ലെയേഴ്സും IPL കളിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാ പ്ലെയേഴ്സും.
എന്നിട്ട് അവിടെ പോയി കളിച്ചിട്ട് എല്ലാ കളിയും തോറ്റ്, സകല കളിയും തോറ്റ് നാണം കെട്ട് പാകിസ്ഥാൻ തിരിച്ചു വന്നു. അതാണിപ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ. നോക്കൂ, സാമ്പത്തികമായിട്ട് അവർ തകർന്നിരിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു പ്രതിഫലനമാണ് അവർ സ്പോർട്സിലും കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ പറയുക, പാകിസ്ഥാൻ ഭാരതവുമായിട്ടുള്ള ശത്രുത മനോഭാവം, ഹിന്ദുക്കളോടുള്ള ഈ അകാരണമായിട്ടുള്ള ഹിന്ദുക്കളോടുള്ള വെറുപ്പ്, അത് മാറ്റിയാൽ മാത്രമേ പാകിസ്ഥാൻ നന്നാവുള്ളൂ. അല്ലെങ്കിൽ അവർ ഇനിയും ദാരിദ്ര്യത്തിൽ നിന്ന് അഷ്ടദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.